Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇത് നമ്മുടെ വീഡിയോ Kurtha കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ 2 പീസ് ഐറ്റവും 3 പീസ് ഐറ്റവും ആഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് കുർത്തി ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു mustard yellow with off white ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഷർട്ട് കോളർ വിത്ത് ആ ഒരു ഫ്രണ്ട് ഒരു ഓപ്പൺ ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു പ്രിൻസസ് കട്ടിങ്ങിലൊക്കെയാണ് ഇതിന്റെ പാറ്റേൺ പോയേക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് ഇടാം. അതുപോലെ തന്നെ ഷോർട്ട് സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഈ ഒരു 3 പാനൽസിലാണ് ഈ ഒരു കുർത്തി വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 990, മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മറൂണും വൈനൂടെ ചേർന്ന ഒരു കളറിലാണ്. ഇതും ആ ഒരു സ്റ്റൈലിൽ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടുമാണ്. ഒരു നല്ല സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ. ഇതും ആ ഒരു സെയിം തന്നെ പാറ്റേൺ പ്രിൻസസ് കട്ടിങ്ങിൽ ആ ഒരു 3 പാനൽസിലാണ് വന്നേക്കുന്നത്. ഷോർട്ട് സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 990 ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ ഉള്ളതാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ സൈസസ് മീഡിയം ടു XXL ആണ്. പ്രൈസ് വന്നേക്കുന്നത് ഇതിന്റെ 950 ആണ്. ആദ്യം കണ്ട രണ്ട് കുർത്തിയും 990 റേറ്റിലായിരുന്നു. ഇതിന്റെ മീഡിയം ടു XXL ആണ് സൈസസ് വന്നേക്കുന്നത്. ഈ ഒരു ഷർട്ട് കോളർ വിത്ത് ആ ഒരു ഫ്രണ്ടിൽ ഒരു പടി പാറ്റേൺ വിത്ത് ഒരു ഓപ്പണും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കുർത്തി. ആ ഒരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് കോട്ടണിലുള്ള ഒരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ്. ഇത് നല്ല ഭംഗിയിലുള്ളതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ആ ഒരു ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. അതിൽ തന്നെ നെക്കിലൊക്കെ ഈ ഒരു ത്രെഡിന്റെ വർക്കും മിറർ വർക്കും ഒക്കെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയിലുള്ള കുർത്തി. ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് വന്നത്. ഒരു പടി പാറ്റേൺ, ഒരു പിൻടെക്സ് ആണ് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തേക്കുന്നത്. സിമ്പിൾ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതൊരു ബ്ലാക്ക് ബോട്ടം അല്ലെങ്കിൽ ഒരു മെറൂണിന്റെ കൂടെ ഒക്കെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 990. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു നല്ല നല്ല ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ സൈസസ് 40 ആണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു 2 പീസ് ഐറ്റം ആണ്. 1050 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതൊരു സ്ലീവ്ലെസ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. നമ്മൾ റെഗുലർ ചെയ്യാറുള്ള ആ ഒരു പാറ്റേൺ ആണ്. നെക്കൊക്കെ നല്ല ഒരു ക്ലോസർ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഷോർട്ട് സ്ലീവ് ഇൻസൈഡ് ഉണ്ട്. ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം. എലൈൻ കട്ടിങ്ങിൽ വന്നേക്കുന്നു. ഇതാണ് ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ്. ഒരു സെമി പ്ലാസോയാണ് പാൻറ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് 1050 ആണ്. സൈസസ് സ്മോൾ ടു XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടു പീസ് കളക്ഷൻ ആണ്. നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഒരു വാട്ടർ സീക്വൻസ് വർക്കും സ്ലീവിന്റെ എൻഡിലും ആ ഒരു സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും sizes large, XL, XXL and 3XL ആണ്. ഇതിൻ്റെ കൂടെയും ആ ഒരു സെയിം ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടവും കൂടി പെയർ ചെയ്തേക്കുന്നു. ഇതാണ് ഈ ഒരു കുർത്തി ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെയും റേറ്റും 1450 ആണ്. Large, XL, XXL and 3XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ത്രീ പീസ് ആണ്. 1795 ആണ് ഇതിൻ്റെ റേറ്റ്. ഒരു ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈനൂടെ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ത്രീ പീസ് ആണ്. ഇതാണ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്ക് ലൈനിൽ ഒരു വി കട്ടിങ് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ പാർട്ടിലൊക്കെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എൻഡിങ് പാർട്ടിലും സെയിം തന്നെ ഡിസൈനും ഒരു സീക്വൻസ് വർക്ക് കൂടെ ഒക്കെ ചെയ്തേക്കുന്നു. ആ ഒരു ഡിസൈൻ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന നല്ലൊരു ബോട്ടവുമാണ്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. അതുപോലെ ഈ ഒരു ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ. ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളത്. ഇതാണ് ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. 1795 ആണ് ഈ ഒരു ത്രീ പീസിന്റെ റേറ്റ് വരുന്നത്. സൈസസ് ആണെങ്കിലും മീഡിയം ടു XXL ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു ടീൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഒരു എലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു മിഡിൽ കുറച്ച് ഗ്യാദേഴ്സ് കൊടുത്ത് നെക്ക് ലൈനിൽ നല്ല രസമുള്ള നെക്കിന്റെ പാർട്ടിലും ഒക്കെ നല്ലൊരു ഭംഗിയുള്ള എംബ്രോയ്ഡറിയും ആ ഒരു ക്രോജു ലേസ് വർക്കും കൂടെ കൊടുത്തേക്കുന്നതാണ്. ഇതൊരു പാനൽ, ഒരു ത്രീ പാനൽ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ഒക്കെ ഈ ഒരു വർക്കും എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്രോഷ്യോ വർക്കും അതുപോലെ പിൻടെക്സുമാണ് ചെയ്തേക്കുന്നത്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ത്രീ പീസ് ആണ്. ഇതിനകത്തും ബോട്ടം വന്നേക്കുന്നതും ആ ഒരു സെയിം ഫാബ്രിക്കിലുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടം ആണ്. അതുപോലെ ഇതിനകത്ത് ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ഫുള്ളി സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്ത് അതുപോലെ എംബ്രോയ്ഡറിയും ഒക്കെ ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2050 ആണ്. ഇതിന്റെ 38 to 44 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു 3 പീസ് കളക്ഷൻ ആണ്. ഒരു യെല്ലോ, ലെമൺ യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തേക്കുന്ന ഒരു 3 പീസ് ആണ്. ഇതൊരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സെൽഫായിട്ടുള്ള ഒരു വിവിങ് പാറ്റേൺ വന്നേക്കുന്നു. അതിൽ നല്ലൊരു വർക്കാണ്. ഫ്രണ്ട് പാർട്ടിലൊക്കെ നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് കൊടുത്തേക്കുന്നത്. ഒരു പീച്ച് കളറിലുള്ള എംബ്രോയ്ഡറി ആണ്. സ്ലീവിന്റെ പാർട്ടിലൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ്. വിത്ത് ആ ഒരു ലേസ് വർക്കോട് കൂടി ചെയ്തേക്കുന്ന ഒരു സ്ലീവ് പാർട്ടാണ്. അതുപോലെ ഇതിന്റെ ബാക്ക് പാർട്ടിലും ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മൾ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് ലൈനിങ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, സ്ലിറ്റഡ് പാറ്റേൺ വിത്ത് ഇതിനകത്തും ഒരു ബോട്ടം കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിലുള്ള ആ ഒരു സെയിം ലെമൺ യെല്ലോയാണ് കളറ്. അതിൻ്റെയും ആ ഒരു എൻഡിങ് പാർട്ടിൽ ലേസ് വർക്കോട് കൂടിയാണ് ഈ ഒരു ബോട്ടം ഡിസൈൻ ചെയ്തേക്കുന്നത്. അതേപോലെ നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. സൈഡൊക്കെ ഈ ഒരു ലേസ് വർക്ക് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ട, ഒരു 3 പീസ് കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നതും 2250 ആണ്. ഇതിന്റെ സൈസസ് 38 to 44. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ക്രീം ചാർട്ടിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഒരു ചർച്ച് വെയർ ആയിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കുർത്തിയാണിത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ആ ഒരു ക്രീം വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. അതിന്റെ ആ ഒരു ദാമൻ ഏരിയയിലുമൊക്കെ ലേസ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഒരു കുർത്തി ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു 3 പീസ് ആണ് ഈ കാണുന്നതും. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടം. ആൻഡ് ഇതിന്റെ കൂടെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സെൽഫ് ജക്കോട്ട് വീവിങ് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 2250. Medium to XXL sizes available ആണ്. നെക്സ്റ്റ് ഏറ്റവും നല്ല സോഫ്റ്റ് റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു 2 പീസ് കളക്ഷൻ ആണ്. ചിക്കൻ കാരി വർക്ക് വന്നേക്കുന്നു. വൈറ്റ് ആണ് കളറ്. നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിലുമൊക്കെ ഈ ഒരു വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ പാർട്ടിലുമൊക്കെ വർക്കുള്ള ഒരു 2 പീസ് ആണ്. അതുപോലെ ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിങ് സൈഡിലും ഈ ഒരു സെയിം തന്നെ വർക്ക് വന്നേക്കുന്നു. 1795 ആണ് ഈ ഒരു 2 പീസിന്റെ റേറ്റ്. ഇതൊരു ഫസ്റ്റ് കളർ വൈറ്റ് ആണ്. നെക്സ്റ്റ് ചാർട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസസ് ലാർജ് ടു 3XL ആണ്. പ്രൈസ് വന്നേക്കുന്നത് 1795. ഇതിന്റെ ആ ഒരു ബോട്ടത്തിന്റെ എൻഡിങ്ങിലും ഒക്കെ ഈ ഒരു വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു 2 പീസ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡും റാണിയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറിലാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ചിക്കൻ കാരി വർക്ക് വന്നേക്കുന്ന ടു പീസ് ആണ്. ഇതിനകത്തും ഈ ഒരു ബോട്ടത്തിലും ഈ ഒരു വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ളൊരു ടു പീസ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് ആൻഡ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെയും L to 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ടോപ്പ് ആൻഡ് ബോട്ടം വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല തിക്നെസ് ഉള്ള റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ടും നല്ലൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ്. എല്ലാത്തിന്റെയും ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം. ഇതിന്റെ പ്രൈസ് വരുന്നതും 1795. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ത്രീ പീസ് ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് കളറ് വിത്ത് ആ ഒരു പിങ്ക് ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് ആണ് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ പിൻടെക്സും ഈ ഒരു ബട്ടണൊക്കെ കൊടുത്ത് നല്ല രസമുള്ളതാണ്. സ്ലീവിന്റെ എൻഡിലും ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ആ ഒരു രണ്ട് കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള അങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത് പിൻടെക്സ് ചെയ്തേക്കുവാണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ്. ഈ ഒരു ടോപ്പിൽ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം. അതുപോലെ ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ആ ഒരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ത്രീ പീസ് കളക്ഷൻ ആണിത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1950 ആണ്. ഇതിന്റെ സൈസസ് ആണെങ്കിലും മീഡിയം ടു XXL. Next വന്നേക്കുന്നതും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്, നല്ല രസമുള്ളൊരു കളറിലാണ് വന്നേക്കുന്നത്. അതിലും ഈ ഒരു സെയിം തന്നെ ഫീച്ചേഴ്സ് ആണ്. ഈ ഒരു വർക്കൊക്കെ നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിങ്ങിലുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ത്രീ പീസ് ആണിതും. സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിൻ്റെ അകത്തും ആ ഒരു സെയിം തന്നെ കളറിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിനകത്തും ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻസ് ആണ്. എംബ്രോയ്ഡറി ആ ഒരു ചോക്ലേറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. പ്രൈസ് വന്നേക്കുന്നതും 1950. നെക്സ്റ്റ് ഏറ്റവും നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. ഈ ഒരു കളർ ചാർട്ട് നല്ല ഭംഗിയിലുള്ളതാണ്. അതുപോലെ ഡിസൈനും നല്ല രസമുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു നെക്കിൻ്റെ പാർട്ടിലൊക്കെ ആ ഒരു ഡിസൈനിങ് ഒക്കെ ആണെങ്കിലും ഒരു പിൻടെക്സ് പോലെ കൊടുത്തിട്ട് അതിൽ തന്നെ ഈ ഒരു ത്രെഡിൻ്റെ വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയുള്ള ഒരു ബോട്ടം ആണെങ്കിലും പ്ലെയിൻ ബോട്ടം സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്.
നല്ല രസമുള്ളൊരു ഫ്ലോറൽ ചാർട്ടിൽ വന്നേക്കുന്ന ഒരു ത്രീ പീസ് ആണ്. ഇതിനകത്ത് ദുപ്പട്ടയും ആഡ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു കളർ തന്നെ നല്ല രസമുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ. ഇതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ് ഇതിൽ ഈ ഒരു ത്രീ പീസിൽ വന്നേക്കുന്നത്. ഇതിന്റെ size small to XXL ആണ്. പ്രൈസ് വന്നേക്കുന്നതും 1795. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.